സൗജന്യ onamkit വീണ്ടും വരുന്നു. ഒന്നും രണ്ടുമല്ല, ആറ് ലക്ഷം കുടുംബങ്ങൾക്കാണ് സൗജന്യ onamkit കൊടുക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ഇത് ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചതാണ്. മഞ്ഞ റേഷൻ കാർഡുകാർക്കും ക്ഷേമ സ്ഥാപനങ്ങൾക്കുമാണ് പതിനാലിനം സാധനങ്ങളും ഒരു തുണിസഞ്ചിയും ഉൾപ്പെടെ പതിനഞ്ച് ഇനങ്ങളടങ്ങിയ സൗജന്യ onamkit നൽകുന്നത്. ഈ മാസം പതിനെട്ടാം തീയതി മുതൽ സെപ്റ്റംബർ നാലാം തീയതി വരെ ഇത് വിതരണം ചെയ്യും. അതുപോലെ സംസ്ഥാനത്ത് സപ്ലൈകോ ഓണച്ചന്തകൾ ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ തുടക്കമാകും. ജില്ലാ കേന്ദ്രങ്ങളിലും നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലും നടത്തുന്ന ഓണച്ചന്തകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് ഇരുപത്തിയഞ്ചാം തീയതി മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. മറ്റ് ജില്ലാ കേന്ദ്രങ്ങളിൽ ഇരുപത്തിയാറിനും ഇരുപത്തിയേഴിനുമായി തുടങ്ങും. ഉത്രാട നാളായ സെപ്റ്റംബർ നാല് വരെയാണിത് പ്രവർത്തിക്കുന്നത്. നിയമസഭാ മണ്ഡലങ്ങളിലെ ഫെയറുകൾ ഈ മാസം മുപ്പത്തൊന്ന് മുതൽ സെപ്റ്റംബർ നാല് വരെയാണ് പ്രവർത്തിക്കുന്നത്. നിയമസഭാ മണ്ഡലങ്ങളിൽ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ സഞ്ചരിക്കുന്ന ഓണച്ചന്തകളും സംഘടിപ്പിക്കും. ഓണക്കാലത്ത് സപ്ലൈകോ വിൽപ്പനശാലകളിലൂടെ റേഷൻ കാർഡ് ഉടമകൾക്ക് ഇരുപത് കിലോ പച്ചരി അല്ലെങ്കിൽ പുഴുക്കലരി ഇരുപത്തഞ്ച് രൂപയ്ക്ക് നൽകും. നിലവിൽ സബ്സിഡി നിരക്കിൽ നൽകുന്ന എട്ട് കിലോയ്ക്ക് പുറമെയാണിത് നൽകുന്നത്. റേഷൻ കടകൾ വഴി പത്ത് രൂപ തൊണ്ണൂറ് പൈസയ്ക്ക് അരി നൽകും. മാത്രമല്ല, ഓണത്തിന് റേഷൻ കടകൾ വഴി മഞ്ഞ കാർഡുകാർക്ക് ഒരു കിലോ പഞ്ചസാരയും പിങ്ക് കാർഡിന് നിലവിലുള്ള സൗജന്യ അരി വിഹിതത്തിന് പുറമെ അഞ്ച് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസയ്ക്കും നൽകും. നീലക്കാർഡിന് നിലവിലുള്ളതിന് പുറമെ പത്ത് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസയ്ക്ക് കൊടുക്കും. വെള്ളക്കാർഡിന് പതിനഞ്ച് കിലോഗ്രാം അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസയ്ക്കും നൽകും. അതേസമയം വെളിച്ചെണ്ണ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് നൽകുമെന്നാണ് പ്രഖ്യാപനം. സപ്ലൈകോ വഴി ശബരി ബ്രാൻഡിൽ സബ്സിഡിയായും അല്ലാതെയായും വെളിച്ചെണ്ണ വിതരണം ചെയ്യുമത്രേ. സബ്സിഡി വെളിച്ചെണ്ണയ്ക്ക് ലിറ്ററിന് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് വില. അര ലിറ്ററിന് നൂറ്റി എഴുപത്തൊമ്പത് രൂപയും. നോൺ സബ്സിഡിക്ക് നാനൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ് വില. അര ലിറ്ററിന് ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപയും. വൻപയർ, തുവരപ്പരിപ്പ് എന്നിവയുടെ സബ്സിഡി വില കുറച്ചു. വൻപയർ കിലോയ്ക്ക് എഴുപത്തഞ്ചിൽ നിന്നും എഴുപത് രൂപയാക്കി. തുവരപ്പരിപ്പ് നൂറ്റി അഞ്ചിൽ നിന്നും തൊണ്ണൂറ്റി മൂന്ന് രൂപയാക്കി. സബ്സിഡി മുളകിൻ്റെ അളവ് അര കിലോയിൽ നിന്ന് ഒരു കിലോയാക്കി. കിലോയ്ക്ക് നൂറ്റി പതിനഞ്ച് രൂപ അൻപത് പൈസയ്ക്ക് ലഭിക്കും. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.